നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനൊക്കെ ഭയങ്കര സൂപ്പറായിട്ടുള്ള ഒരു വെള്ളക്കടലയും വെച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ കടല സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. സോക്ക് ചെയ്ത ശേഷം നമുക്കൊരു കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി സവോള ചെറുതായി കട്ട് ചെയ്തതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയുമാണ് ചേർത്തത്. എന്നിട്ട് നന്നായി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഒരു തക്കാളി ചെറുതായിട്ടൊന്ന് അടിച്ച് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കരിവേപ്പിലയും ഉപ്പും ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും സോക്ക് ചെയ്ത കടലയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും ഇതേ ഇതേപോലെ വെന്ത് കിട്ടും. എന്നിട്ട് വെന്ത് കിട്ടിയിട്ട് അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ കറിക്ക് ഒരു ചെറിയ തിക്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഉടച്ചിട്ട് ഇത് ഇതിലേക്ക് തന്നെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. രണ്ടാം പാൽ ഒന്നാം പാൽ അങ്ങനത്തെ കണക്കൊന്നുമില്ല. ഒരു തേങ്ങാപ്പാൽ ഫസ്റ്റ് എടുക്കുന്ന ഒരു തേങ്ങാപ്പാൽ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്തെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് കരിവേപ്പിലയും പിന്നെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉടനെ തന്നെ കുക്കർ അടച്ചു വെക്കാം. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ സെർവ് ചെയ്യാറാകുമ്പോഴേക്കും തന്നാലും മതി. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു സാധനമല്ലേ ഈ ചിക്ക് പീസ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ബൈ.